നമസ്കാരം സ്വാഗതം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സി പി എമ്മിന്റെ തനി നിറം അഴിഞ്ഞു വീഴും സി പി എമ്മിലെ കറക്കുകമ്പനികൾക്കെതിരെ ഇ പി ജയരാജൻ ക്യാമ്പിൽ അമർഷം പുകയുന്ന സാഹചര്യത്തിലാണ് ഇത് പിണറായി എം വി ഗോവിന്ദനും അടക്കമുള്ള നേതാക്കൾക്കെതിരെ കിട്ടാവുന്ന തെളിവുകളും കഥകളും ശേഖരിക്കുകയാണ് ഇ പി പക്ഷം ഇ പി ഇടഞ്ഞാൽ ആനയെ പോലെയാണ് ഇക്കാര്യം മനസ്സിലാക്കി പിണറായി ഭക്തർ ഇ പി ക്യാമ്പിൽ ഗുസ്തിക്കാരന്മാരെ പോലെ നില ഉറപ്പിച്ചിരിക്കുകയാണ് ആരുടെയൊക്കെ രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന് മാത്രം കണ്ടാൽ മതി ഇപിക്കെതിരെ നടപടിയുണ്ടായാൽ സി പി എം എരിഞ്ഞടങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല അതായത് സി പി എം തീരാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്ന് ചുരുക്കം ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള എം വി ഗോവിന്ദന്റെ നീക്കം എതിർക്കാനാണ് പിണറായി പക്ഷം തീരുമാനിച്ചിരിക്കുന്നത് ഇ പിക്ക് എതിരെ നടപടിയെടുക്കാൻ നാളെ പിണറായിക്കെതിരെയും നടപടി വരുമെന്ന ചിന്തയിലാണ് ഇത്തരം ഒരു നീക്കം നടത്തുന്നത് ഇ പി ഒരു ടെസ്റ്റ് ഡോസ് ആണ് ഇ പി എ തൊട്ടുകളിച്ചാൽ പിന്നാലെ പിണറായിയും കുപ്പിയിലിറക്കാമെന്ന് എം വി ഗോവിന്ദൻ കരുതുന്നു അതേസമയം സീനിയർ നേതാവായ ഇ പി എം വി ഗോവിന്ദൻ അപമാനിച്ചതായാണ് പിണറായി പക്ഷം കരുതുന്നത് വാർത്താ സമ്മേളനത്തിൽ തന്നെ അപമാനിച്ച ഗോവിന്ദനെതിരെ എന്നാൽ പിണറായി പക്ഷം കലുതുള്ള സമാധാനിപ്പിക്കുന്നു സിപിഎമ്മിന്റെ തെരഞ്ഞെടുപ്പ് തോൽവി അവലോകനത്തിൽ ഉയർന്നുവന്ന സംഘടനാ പ്രശ്നങ്ങളിലെ തീരുമാനം അടുത്ത സംസ്ഥാന സമിതി യോഗത്തിൽ നടത്തുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത് സംഘടനാ തലത്തിലെ തിരുത്തലുകൾ ചർച്ചയ്ക്ക് എടുത്തില്ല എന്നും അടുത്ത കമ്മിറ്റിയിൽ അതുണ്ടാകുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ ബിജെപി ബന്ധ ആരോപണങ്ങളിൽ ചർച്ചയുണ്ടായോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ഇ പി വിഷയം അടഞ്ഞ അധ്യായമല്ല അടഞ്ഞ അധ്യായമാണെങ്കിൽ ചർച്ച ചെയ്യുമെന്ന് പറയില്ലല്ലോ മാധ്യമങ്ങൾ പറയുന്നതുപോലെ ബിജെപിയുമായി ഇ പിക്ക് ബന്ധമൊന്നുമില്ല എന്നും അദ്ദേഹം തുടർന്നു പറയേണ്ടതെല്ലാം പറഞ്ഞ ശേഷം ഇ പി പരിഹസിക്കുകയായിരുന്നു ഗോവിന്ദൻ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുത്തുന്ന സമീപനം ാണ് സ്വീകരിക്കുന്നത് ആർ എസ് എസും ചേർന്ന് അകത്ത് നടത്തുന്ന വർഗീയ നീക്കങ്ങളെ എതിർക്കും പാർട്ടി എസ് എൻ ഡി പിക്ക് എതിരല്ല ആശയപരമായ വർഗീയവൽക്കരണത്തെയാണ് എതിർക്കുന്നത് വെള്ളാപ്പള്ളി പറയുന്ന ഓരോന്നിനും മറുപടിയില്ല ന്യൂനപക്ഷങ്ങളെ പരസ്പരം ഏറ്റുമുട്ടിക്കാനുള്ള പ്രവർത്തനങ്ങളും സംഘപരിവാർ നടത്തുന്നുണ്ട് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന കാസ് പോലെയുള്ള സംഘടനകൾ അതാണ് ചെയ്യുന്നത് ശാഖകൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ കൈയടക്കുകയാണ് ആർ എസ് എസ് ദേവസ്വം ബോർഡ് ഇത് തടയും വിശ്വാസത്തിന് പാർട്ടി എതിരല്ല പാർട്ടി അംഗമായതുകൊണ്ട് വിശ്വാസം മാറ്റിവെക്കണമെന്നുമില്ല സ്വയം തീരുമാനിക്കാം പാർട്ടി അംഗങ്ങളിൽ വലിയൊരു വിഭാഗം വിശ്വാസികളുമുണ്ട് പാർട്ടി മെമ്പർഷിപ്പിൽ വരുന്നവരെല്ലാം മാർസിസ്റ്റ് ആയി എന്ന് കരുതേണ്ട ഒരാൾ മാർ ആകാൻ കുറേ സമയമെടുക്കും തെറ്റുതിരുത്തൽ സ്ഥിരം അജണ്ടയാണ് സർക്കാരിന്റെ മുൻഗണന സംബന്ധിച്ച് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് പാർട്ടിയുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് മുൻഗണന നിശ്ചയിക്കാതെയാണ് പ്രവർത്തിച്ചത് എല്ലാം നിർവഹിക്കാൻ കഴിയുമെന്നായിരുന്നു പുതിയ സാഹചര്യത്തിൽ മുൻഗണന നിശ്ചയിക്കുകയും ഒരാൾക്ക് മാത്രമായി തിരുത്തില്ല ആരൊക്കെ തിരുത്തണമോ അവരെല്ലാവരും തിരുത്തുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി ഈ വാചകത്തിൽ പിണറായിക്കെതിരായ താങ്ങുമുണ്ട് എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് പിണറായി ആണ് ഇ പിക്ക് അർഹതപ്പെട്ട പോസ്റ്റ് പിണറായി ഗോവിന്ദന് നൽകുകയായിരുന്നു ഇതിൽ ഇ പി ശുഭിതനാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നാൽ പുതുമോടിയുടെ ആനന്ദത്തിൽ പിണറായിക്കൊപ്പം നിന്ന ഗോവിന്ദൻ പതിയെ പതിയെ തനി സ്വരൂപം പുറത്തെടുത്തു തുടങ്ങി ഇക്കാര്യം പിണറായിക്കും അറിയാം എന്നാൽ തീരുമാനത്തിൽ ചെറിയ പിഴവ് സംഭവിച്ചു രോഗം മൂർച്ഛിച്ച ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി ആരാകണമെന്ന ചർച്ച വന്നപ്പോൾ കോടിയേരിയും ഇ പി ഏം വെട്ടിയെന്നാണ് മനസ്സിലാകുന്നത് കോടിയേരിക്ക് ഗോവിന്ദനോട് താല്പര്യമുണ്ടായിരുന്നില്ല ഇതിനൊരു കാരണവുമുണ്ട് കണ്ണൂരിലെ മുന്നാക്കക്കാരിൽ പ്രധാനികളാണ് കോടിയേരിയും എ പിയും മുന്നാക്കക്കാർ തമ്മിലുള്ള സ്വാഭാവിക ഈർഷ്യയാണ് ഇരുവരും തമ്മിലുള്ളത് ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയതിൽ പിണറായിക്ക് ഇന്ന് ദുഃഖമുണ്ട് പക്ഷെ ഒന്നും ചെയ്യാൻ പിണറായിക്ക് കഴിയുന്നുമില്ല കാരണം ഗോവിന്ദൻ അത്രമേൽ വളർന്നുപോയി പിണറായി വിരുദ്ധ ശക്തികളെല്ലാം ഗോവിന്ദന് പിന്നിൽ അണിനിരക്കുന്നുണ്ട് നാളെ ഗോവിന്ദനെ വെട്ടാൻ പിണറായി തീരുമാനിച്ചാലും ഒന്നും നടക്കില്ല കാരണം സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ ഗോവിന്ദന്റെ പോക്കറ്റിലാണ് പിണറായി താഴെ ഇറങ്ങിയാൽ തന്നെ തനിക്ക് കേരള മുഖ്യമന്ത്രിയാകാമെന്ന് ഗോവിന്ദൻ കരുതുന്നുമുണ്ട് ഇതിനുവേണ്ടി ഏത് വളഞ്ഞ വഴിയും അദ്ദേഹം സ്വീകരിക്കും ജീവിതത്തിൽ പിണറായി ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച കാലം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല ഇപിക്കെതിരെയുള്ള ഗോവിന്ദന്റെ നീക്കങ്ങൾക്ക് സീതാറാം യെച്ചൂരിയുടെയും പിന്തുണയുണ്ട് ബിജെപി ബന്ധം വഴി ഇ പിണറായിയെയും സഹായിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നു തീർത്താൽ തീരാത്ത യെച്ചൂരിക്കുന്നത് കേരളത്തിൽ സി പി എം തകർന്നാലും പിണറായി ഇ പി എയും ഇല്ലാതാക്കാനാണ് യെച്ചൂരിയുടെ ശ്രമം തകർന്ന പാർട്ടിയിൽ നിന്നും ഒരു പുതിയ പാർട്ടി കെട്ടിപ്പടുക്കാമെന്ന് യെച്ചൂരി കരുതുന്നു പിണറായിയും ഇ പി നയിച്ചാൽ കേരളം ബംഗാളാകും എന്നാൽ യെച്ചൂരി കരുതുന്നത് ബംഗാളിലെ സഖാക്കളും ഇത് തന്നെയാണ് കരുതുന്നത് സി പി എം നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് ബിജെപിയുടെ പ്രലോഭത്തിൽ ഇ പി വീണത പിണറായിക്ക് അറിയാമായിരുന്നു ഇ പി വഴി ബി ജെ പിയിലേക്ക് ഒരു പാലം നിർമ്മിക്കാൻ പിണറായി ആഗ്രഹിച്ചിരുന്നുവെന്നാണ് മനസ്സിലാകുന്നത് എന്നാൽ ഇലക്ഷൻ തലയുന്ന മുന്നണികളാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ട എന്ന് പിണറായി തീരുമാനിച്ചിട്ടുണ്ടാകാം എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ് എൽ ഡി എഫ് തോൽക്കുമെന്ന ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജനു മേൽ ചാർത്തി കഴുകാനുള്ള ഈ തന്ത്രമാണ് മുഖ്യമന്ത്രിയുടെതെന്ന് അവർ കരുതുന്നു ഇതേ വികാരം സി പി എമ്മിലെ പല നേതാക്കൾക്കുമുണ്ട് വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണെന്നറിഞ്ഞ ഈ ജാവദേക്കർ വന്ന് കയറിയെന്നും തിരിച്ച് അയച്ചെന്നും ഉള്ള ഇപിയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസ്യമാക്കിയത് എന്തുകൊണ്ട് എന്നും പാർട്ടിയിൽ ചർച്ച നടക്കുന്നുണ്ട് ദല്ലാൽ നന്ദകുമാറാണ് ഇ പിക്ക് ഇടനില നിൽക്കുന്നത് എന്നാണ് സി പി എം നേതാക്കൾ കരുതുന്നത് ദല്ലാൽ നന്ദകുമാറുമായുള്ള സൌഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയിരുന്നു ലാവ്ലിൻ വിവാദ കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ ഉണ്ടായിരുന്ന നന്ദകുമാർ പിണറായി ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ് ദേശാഭിമാനി ജനറൽ മാനേജറായിരിക്കെ ഈ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് പിണറായി ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട് ജയരാജന്റെ വൈദികം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായും ബിജെപിയും എൽഡിഎഫും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്നും ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും എൽഡിഎഫിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ ാണ് തള്ളിവിട്ടത് പിണറായി ആവശ്യപ്പെട്ടത് എന്ത് എന്ന മുന്നണി കൺവീനർ അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്നും എല്ലാം കരുതിയിരുന്നു പക്ഷേ അതൊന്നും തന്നെ ഇപ്പോൾ നടക്കുന്നുമില്ല എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇ പി എ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ദല്ലാൽ നന്ദകുമാർ പിണറായിയുടെ ജന്മശത്രുവാണ് ദല്ലാലിനെ ഉപയോഗിച്ചാണ് വി എസ് അച്യുതാനന്ദൻ പിണറായിക്കെതിരെ ലാവ്ലിൻ കേസിൽ കരുക്കൾ നീക്കിയതും അവിടേക്കാണ് ചിറ്റപ്പൻ ജയരാജൻ കടന്നു ചെന്നത് തന്റെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയ നന്ദകുമാറിന്റെ വീട്ടിലെത്തി അയാളുടെ അമ്മയെ ആദരിച്ചത് പിണറായിക്ക് ഒരിക്കലും സഹിക്കാൻ പോലും കഴിയില്ല തന്നെ മനഃപൂർവം അധിക്ഷേപിക്കാൻ ജയരാജൻ ശ്രമിച്ചതായി പിണറായി കരുതുന്നുമുണ്ട് വാർത്തകളിൽ നിന്ന് പിണറായി ഈ വിവരം അറിയുകയായിരുന്നു അത് പിണറായിയെ ഞെട്ടിക്കുന്നതായിരുന്നു എന്നിട്ടും പിണറായി ക്ഷമിക്കാൻ കാരണം ഇ പിക്ക് ബി ജെ പി ബന്ധമാണ് ക്ഷമിച്ചില്ലെങ്കിൽ വിവരം അറിയുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം താൻ ഇപിയുമായി നടത്തിയ എല്ലാ കൂട്ടു കച്ചവടങ്ങളും പരസ്യമാക്കും അറിയാം അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇപേ രക്ഷിക്കണം അതിനാണ് പിണറായി ശ്രമിക്കുന്നത്